തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മോശയുടെ നിയമമനുസരിച്ച് എട്ടാം നാളിൽ യഹൂദൻ പരിച്ഛേദന ഏൽക്കണം. നമ്മുടെ എല്ലാവരെയും അന്നത്തെ മനുഷ്യരെ പോലെ തന്നെ യേശുവിനെയും എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കുന്നു. അത് 8 ദിവസവും പിന്നെ അത് കഴിഞ്ഞ് 33 ദിവസവും കുഞ്ഞ് ആൺകുട്ടിയാണെങ്കിൽ അമ്മ ശുദ്ധീകരണകാലം കഴിയണം. അതിന് പ്രത്യേക യാഗങ്ങൾ അർപ്പിക്കണം. ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിനും വലിയ റോളാണ്. ഇവിടെ ഒരു കുഞ്ഞിനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത് പോലെ യേശു കർത്താവിനെ സമർപ്പിച്ചെന്ന് വെച്ചാൽ നമുക്ക് റോൾ മോഡൽ കാണിച്ചെന്നാ. യേശു ദൈവപുത്രനാ. എന്തിനാണ് അതെല്ലാം ചെയ്തതെന്ന് ചോദിച്ചാൽ സഭയുടെ മാമദീസായും സഭയുടെ കുർബാനയും ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 22 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ ശിമയോൻ കുഞ്ഞിനെ എടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നുണ്ട്. അവിടെ ഓഫറിങ് സമർപ്പിക്കുന്നുണ്ട്. ദൈവം നമുക്ക് തരുന്ന കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവവഴിയിൽ വളർത്തി മുന്നേറുവാൻ സാധിക്കും. ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ 5 വയസ്സ് വരെയും 12 വയസ്സ് വരെയും അതിനുശേഷം 18 വയസ്സ് വരെയും ഒരു 25 വയസ്സ് വരെയും 40 വയസ്സ് വരെയും 50ഉം 60ഉം 10, പിന്നെ ഓരോ പത്തുകളിലും വ്യത്യസ്തമായ മുഖങ്ങളാണ് മനുഷ്യരിലുണ്ടാകുന്നത്. അതിൽ ഈ ആദ്യത്തെ 5 വർഷം കിട്ടുന്നത്, പണ്ടത്തെ നിലയിൽ പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ വിടുന്ന സമയം, ആ സമയം കൊണ്ട് ഈ കുട്ടി ശരിയായി മോൾഡ് ചെയ്ത് വളർന്നു വരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇനി അത് സാധിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയാണെങ്കിൽ നമ്മൾക്കിന്നും വിശുദ്ധ കന്യാമറിയാം ശുദ്ധീകരണകാലം കഴിച്ചതുപോലെ ദൈവസന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെടുവാൻ അവസരമുണ്ട്. ശിമയോൻ്റെ മുമ്പിൽ ശുദ്ധീകരിക്കപ്പെട്ടതുപോലെ ശിമയോൻ വളരെ പ്രോമിസ് ചെയ്തിരുന്നു നേരത്തെ തന്നെ, ഞാൻ കാണും, ലോകത്തിൻ്റെ രക്ഷകനെ ഞാൻ കാണുമെന്ന് താൻ പ്രോമിസ് ചെയ്തിരുന്നു.
ആ വലിയ ദൗത്യം പൂർത്തിയാക്കുവാൻ സാധിച്ചതുപോലെ ദൈവസന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് മുൻപോട്ട് പോവുക. ആ ശുദ്ധീകരണത്തിൻ്റെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന പോലെ ഒരു ശുദ്ധീകരിക്കപ്പെട്ട സമൂഹമായി വളർന്നു വരുവാൻ സാധിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ദൈവമേ, യേശു കർത്താവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത് പോലെ ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തെയും സഭയെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അതിലൂടെ വലിയ രൂപാന്തരം സംഭവിച്ച് സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഓർഫനേജുകളിലായിരിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങളാൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശു മൂലം തന്നെ ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.